നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്കുള്ള എന്തെങ്കിലും സ്കില്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്ക് എല്ലാവരും തമ്പ്നെയിൽ നോക്കിയപ്പോൾ മനസ്സിലാക്കണം, മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് വരുമാന മാർഗ്ഗം ഉണ്ടാകും. ഇതിനകത്ത് മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്കൊന്ന് ചെയ്യാനുള്ളൊരു മനസ്സും വേണം, പിന്നെ കൺസിസ്റ്റൻസിയും വേണം. ഈ കൺസിസ്റ്റൻസി ഇല്ലാണ്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ റെഫർ ചെയ്തിരുന്ന എനിക്ക് കിട്ടിയ ഒരു അഞ്ച് ആശയങ്ങൾ ഞാൻ പറയാം. പത്തെണ്ണമാണ് ഉദ്ദേശിച്ചത്, അഞ്ചെണ്ണത്തിനകത്ത് ഞാൻ നിർത്തുന്നുണ്ട്. എന്താണ് ആശയം, എന്ത് സ്കില്ലാണ് നമുക്ക് വേണ്ടത്, ഏത് രീതിയിൽ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും, ഏത് രീതിയിൽ നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും, എത്ര ടൈം നമ്മൾ വർക്ക് ചെയ്യണം, അങ്ങനെയുള്ള ഡീറ്റെയിൽസാണ് ജസ്റ്റ് പറഞ്ഞിരുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എൻ്റെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് പോയിന്റ് എന്ന് വെച്ചാൽ കണ്ടന്റ് റൈറ്ററാണ്. ഇപ്പോൾ ഫ്രീലാൻസായിട്ട് നമുക്ക് കണ്ടൻ്റൊക്കെ എഴുതി കൊടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അത് വെബ്സൈറ്റിന് വേണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും, പല കമ്പനിക്ക് വേണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും, അല്ലെ ഇമെയിലിന് വേണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പം അവർക്ക് ആവശ്യമുള്ള കണ്ടന്റ് നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പേയ്മെൻറ്റ് കിട്ടുന്നുണ്ടായിരിക്കും. ഇത് ഫ്രീലാൻസായിട്ട് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന രണ്ട് മൂന്ന് സൈറ്റുകളുണ്ട്. ഫൈബറുണ്ട്, അപ്വർക്കുണ്ട്, പിന്നെ ഫ്രീലാൻസറുണ്ട്. ഇതുപോലുള്ള ഇൻ്റർനാഷണൽ സൈറ്റുകളിലൊക്കെ നമ്മൾ കയറി രജിസ്റ്റർ ചെയ്യുക, നമ്മളൊരു പ്രൊഫൈലൂടെ ക്രിയേറ്റ് ചെയ്യുക, കണ്ടന്റ് ഓരോ മോഡലും കൂടെ നമ്മുടെ പ്രൊഫൈലിനകത്ത് അപ്ലോഡ് ചെയ്തിടുക. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ഇതിനകത്ത് ഗ്രാമർ മിസ്റ്റേക്കോ കാര്യങ്ങളൊന്നും വരാതെ ശ്രദ്ധിക്കുക. ഇപ്പം ഇപ്പോൾ ഈസി ആക്കാൻ ഏറ്റവും സുഖമാണ്. ഇപ്പോൾ എ I S ഉണ്ട്, ഇപ്പോൾ ജെമിനി കിടപ്പുണ്ട്, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഇട്ടിട്ട് നമുക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാം. പക്ഷേ അതൊരു എ ഐ കണ്ടന്റ് പോലെ ഒരിക്കലും തോന്നാൻ പാടില്ല. അപ്പം നമുക്ക് അതിനകത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടേതായിട്ടുള്ള രീതി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഇപ്പം ഗ്രാമർ മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഗ്രാമറി എന്ന് പറഞ്ഞ കീബോർഡ്സ് ഉണ്ട്. നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലും ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ അത് കറക്ഷൻ ചെയ്ത് തരുന്നുണ്ടായിരിക്കും. പിന്നെ അത് പൈസ നമുക്ക് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ കിട്ടുന്നത്. പേപ്പാൽ അല്ലെങ്കിൽ പേനിയർ പറഞ്ഞിട്ടുള്ള സൈറ്റ് വഴിയാണ് നമുക്ക് പൈസ ട്രാൻസ്ഫർ ആയി കിട്ടുന്നത്. തുടക്കത്തിൽ നമുക്കൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന അഞ്ഞൂറ് തൊട്ടിട്ട് രണ്ടായിരം വരെയൊക്കെ നമുക്ക് ഡിമാൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. ഇതിനകത്തൊക്കെ നമ്മൾ എക്സ്പോർട്ട് ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളോ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് വെച്ചാൽ യൂട്യൂബ് വീഡിയോ ക്രിയേഷനാണ്. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഷയം അതിനകത്ത് തിരഞ്ഞെടുക്കുക. ഒന്നുകിൽ പാചകം, അല്ലെങ്കിൽ ടെക് പരമായിട്ട്, അല്ലെങ്കിൽ ട്രാവലിംഗ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം ഫോക്കസ് ചെയ്യുക. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. എല്ലാത്തിനകത്തും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ കൺസിസ്റ്റൻ്റ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞ റൂട്ട് കണ്ടന്റ് റൈറ്റിങ്ങിലായാലും ശരി തന്നെ, ഈ പറഞ്ഞ യൂട്യൂബിലായാലും ശരി, നമ്മളൊരു വീഡിയോ ഇപ്പം ഒരാഴ്ച എടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മിനിമം ഒരു മൂന്ന് വീഡിയോ അല്ലെ നാല് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതും കൺസിസ്റ്റൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് ഗ്രോത്ത് കിട്ടത്തുള്ളൂ. അതിനകത്ത് പൈസ ഏണിങ്സ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ ആയിരം സബ്സ്ക്രിപ്ഷനും നാലായിരം വാച്ച് അവറും ആയിക്കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആവും. മോണിറ്റൈ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ ആഡ്സെൻസ് വഴിയാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അതായത് ആഡ് അതിനകത്ത് വരുന്ന ആഡ് അനുസരിച്ചിട്ട് നമുക്ക് പൈസ കിട്ടും. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, വാരി വലിച്ച് നമ്മൾ കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഫോളോവേഴ്സിന് കിട്ടത്തില്ല. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിനെ ഫോക്കസ് ചെയ്തിടുവാണെങ്കിൽ അതിന് താല്പര്യമുള്ള ആൾക്കാർ മാത്രമായിരിക്കും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർ സ്ഥിരം നമ്മുടെ പ്രേക്ഷകരാവുകയും ചെയ്യും. അതനുസരിച്ചുള്ള പരസ്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. മൂന്നാമത്തെ പോയിന്റ് വെച്ചാൽ ഓൺലൈൻ ട്യൂഷൻ കോച്ചിങ്. ഏകദേശം ഇതൊക്കെ പോലെ തന്നെ അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കറിവുള്ള ഒരു വിഷയത്തിനെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുക, അതിൽ നിന്ന് നമുക്കൊരു വരുമാനം വരിക. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പല ആൾക്കാരും കുട്ടികളെ വീട്ടിലേക്ക് ഇരുത്തി ട്യൂഷൻ എടുത്തു കൊടുക്കാറുണ്ട്. സെയിം അതേ കാര്യം തന്നെ നമ്മൾ ഓൺലൈനായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഒരേ സമയം നമുക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുക, അത് പരമാവധി ഗ്രൂപ്പുകൾ വഴിയും നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയും മറ്റുള്ളവർക്ക് മാക്സിമം എത്തിക്കുക. അതിനുശേഷം നമ്മൾ ടൈം പീരീഡ് ഉണ്ടായിരിക്കുമല്ലോ, മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷത്തെ എന്നുള്ളൊരു കോഴ്സ് എന്നുള്ള രീതിയിൽ ഞാൻ കാണുക. എന്നാൽ ഇത് ഇത് ക്ലാസ് എടുക്കാൻ വേണ്ടിയാണെങ്കിൽ സൂം ഉപയോഗിക്കാം, ഗൂഗിൾ മീറ്റ് ഉപയോഗിക്കാം. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ബോർഡൊക്കെ വെച്ചിട്ട് എഴുതി കൃത്യമായിട്ട് തന്നെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ചായിരിക്കും നമുക്ക് ഏണിങ്സ് കിട്ടുക. നാലാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ അതിന് ഫസ്റ്റ് നമ്മുടെ പ്രൊഫൈൽ അതിന് മാതൃകയാക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. ഇപ്പം എല്ലാവർക്കും കാണും, ഇൻസ്റ്റാഗ്രാമും കാണും, ഫേസ്ബുക്കും കാണും, യൂട്യൂബെല്ലാം ഉണ്ട് എല്ലാവർക്കും. അപ്പം നമ്മുടെ പേജ് ഒന്ന് മാനേജ് ചെയ്ത് പഠിച്ചാൽ തന്നെ മറ്റുള്ളവരുടെ പേജ് ഹാൻഡിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. പേജ് മാനേജ്മെൻറ്റിനകത്ത് മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള പോസ്റ്റ് ഇടുക, കമൻറ്റിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുക. പിന്നെ ഇപ്പോഴത്തെ ഓരോ ട്രെൻഡുണ്ട്, ആ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ വീഡിയോസൊക്കെ നമ്മൾ ഷെയർ ചെയ്യുക. ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മുടെ പ്രൊഫൈലിനകത്തും നമ്മുടെ പേജിനകത്തും നമ്മളൊന്ന് ചെയ്ത് നോക്കുക. കാരണം വെച്ചാൽ ഒരുപാട് പുതിയ കമ്പനീസ് വരുന്നുണ്ടായിരിക്കും, കടകൾ വരുന്നുണ്ടായിരിക്കും, ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരുന്നുണ്ടായിരിക്കും. അപ്പം അവർക്കൊന്നും ചിലപ്പോൾ ഇതിന് സമയം കണ്ടെത്തുന്ന വരില്ല. അപ്പം നമുക്ക് ഒരു മാസത്തേക്ക് ഒരു അയ്യായിരം അല്ലെങ്കിൽ പതിനായിരം ഒക്കെ ഈടാക്കിക്കൊണ്ട് രണ്ടോ മൂന്നോ ആൾക്കാരുടെ പേജുകൾ നമുക്ക് സ്ഥിരം മാനേജ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് പോസ്റ്റർ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കണം. അതിന് ക്യാൻവ പോണക്കുള്ള ആപ്പുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് യൂട്യൂബിനകത്ത് ഒരുപാട് കിടപ്പുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് പഠിക്കുക. നമ്മളുടെ പേജ് ഒന്ന് മാനേജ് ചെയ്ത് പഠിക്കുക. എന്നിട്ട് മറ്റുള്ളവരുടെ പേജ് ഇപ്പം ഒരുപാട് സ്പോൺസേഴ്സ് ആടും പുതിയ പുതിയ കമ്പനീസിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ടായിരിക്കും. ജസ്റ്റ് അവരുമായിട്ടൊന്ന് ഡയറക്റ്റ് മീറ്റ് ചെയ്യുക, ഞങ്ങളിങ്ങനെ പേജ് നമ്മളിങ്ങനെ മാനേജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇത്ര പൈസയാവുമെന്ന് പറയും. എന്നിട്ട് അവരുമായിട്ട് ടൈപ്പ് വെക്കുക, അവരുടെ പേജ് ഹാൻഡിൽ ചെയ്യുക. എന്നിട്ട് അതിന് മാസത്തേക്ക് ഇത്ര എമൗണ്ട് എന്നുള്ള കാര്യം നിശ്ചയിക്കുക. ഇതാണ് സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയും. സിമ്പിളായിട്ട് പറഞ്ഞാൽ മറ്റുള്ള ആൾക്കാരുടെ പ്രോഡക്റ്റ് നമ്മൾ വഴി വിറ്റ് കൊടുക്കുക, നമ്മളതിൻ്റെ കമ്മീഷൻ വാങ്ങിക്കുക. ഇപ്പം കംപ്ലീറ്റ് ഓൺലൈൻ ഷോപ്പിംഗ് ആണ് കൂടുതൽ ആൾക്കാരും സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മറ്റുള്ളവർക്ക് ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റ് നമ്മൾ വഴി വിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം കമ്മീഷൻ നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ആമസോണിൽ നമുക്ക് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റും. ആമസോൺ അഫിലിയേറ്റ് നമ്മുടെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എല്ലാ പ്രോഡക്റ്റിൻ്റെയും അഫിലിയേറ്റ് ലിങ്ക് കിട്ടുന്നുണ്ടായിരിക്കും. അത് നമുക്ക് നമ്മുടെ പേജ് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴിയോ മറ്റുള്ളവരെ അറിയിപ്പിക്കുക. ആ ലിങ്ക് വഴി അവരെ കൊണ്ട് പർച്ചേസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അതിനകത്തൊരു പെർസെൻറ്റേജ് കിട്ടുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ആമസോൺ മാത്രമല്ല, വിഷ് ലിങ്ക് എന്ന് പറഞ്ഞ ആപ്പുണ്ട്. അപ്പോൾ അതിനകത്തും ഇതേപോലെ തന്നെയാണ്. ഇപ്പം ഫ്ലിപ്കാർട്ടിനകത്ത് കിട്ടുന്നത് അല്ലെങ്കിൽ മീഷോയ്ക്കകത്ത് കിട്ടുന്ന പ്രോഡക്റ്റൊക്കെ അതിനകത്ത് ലിസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് വിഷ് ലിങ്ക് നമുക്കൊരു ലിങ്ക് തരും. ആ ലിങ്ക് ഇതേ കണക്ക് നമുക്കറിയാവുന്ന കസ്റ്റമറിലേക്ക് അല്ലെങ്കിൽ ഈ മേടിക്കാൻ ചാൻസ് ഉള്ള ആൾക്കാരിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നാല് തൊട്ടിട്ട് പന്ത്രണ്ട് ശതമാനം വരെ നമുക്ക് അതിനകത്ത് കമ്മീഷൻ ലഭിക്കുന്നുണ്ട്. ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്തുകൊണ്ട് നമുക്ക് കാര്യമില്ല. കൺസിസ്റ്റൻ്റായിട്ട് നമ്മളിപ്പോൾ ഒരു ജോലി എന്നുള്ള രീതിയിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇതിനുവേണ്ടി മാറ്റി വെച്ചിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ് നമുക്കൊരു പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം വരെ മാസം നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ നിന്നിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
നമ്മൾ സാധാരണ നമ്മൾ ജോലി ചെയ്യുന്നുണ്ടായിരിക്കും. അതേ കണക്കിന് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നമ്മളിതിനു വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് മണി മണി ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എൻ്റെ അടിയിൽ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നിടം വരെ. ബൈ.